ലോകകപ്പിലെ ഗ്രൂപ്പ് എച്ച് നിർണായക മത്സരത്തിൽ Japan ഉം സെനഗലിനും സമനില. പരുക്കൻ അടവുകൾ കണ്ട മത്സരത്തിൽ 2 ഗോളുകൾ വീതം നേടിയാണ് ഇരു ടീമുകളും സമനില പാലിച്ചത്. ഗ്രൂപ്പിലെ മറ്റൊരു മത്സരത്തിൽ colombia poland ഇനെ 3 ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയതോടെ ഈ ഗ്രൂപ്പിൽ നിന്നും പ്രീ ക്വാർട്ടറിലെത്തുന്നത് ആരൊക്കെയെന്നത് പ്രവചനാതീതമായി മാറിയിരിക്കുകയാണ്. അടിക്ക് തിരിച്ചടി എന്ന മട്ടിലാണ് Japan ഉം സെനഗലും ഏറ്റുമുട്ടിയത്. 90 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിന് സമാപനവും ഇരു ടീമും രണ്ടടിയിലൊതുക്കി. മത്സരബലം സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഒപ്പത്തിനൊപ്പമായിരുന്നു ടീമുകളുടെ പ്രകടനം. സെനഗലിന് വേണ്ടി സാദിയോ മാനോ, മൂസെ വാഗ്യു എന്നിവരും Japan ഉ വേണ്ടി ടകാഷി ഇനിയു, കിസുക്കി ഹോണ്ട എന്നിവരുമാണ് ഗോളുകൾ നേടിയത്. ഇരു ടീമുകളും ഓരോ ഗോളടിച്ചാണ് വാശിയേറിയ പോരാട്ടത്തിന്റെ ആദ്യ പാതി പിന്നിട്ടത്. Japan പ്രതിരോധത്തിന്റെയും ഗോളിയുടെയും പിഴവിലൂടെയാണ് senegal ആദ്യ ഗോൾ നേടിയത്. മത്സരം അവസാന ഘട്ടത്തിലേക്ക് എത്തിയതോടെ ഇരു ടീമുകളും പരുക്കൻ കളി പുറത്തെടുക്കുകയും ചെയ്തു. ഒന്നാം പകുതിയിൽ വലതുവശത്ത് നിന്നും വോഗിയ നൽകിയ ക്രോസ് പ്രതിരോധിക്കാനുള്ള Japan താരത്തിന്റെ ശ്രമം ഗോളിയുടെ പിഴവിലൂടെ സാഡിയോ മാനോ പോസ്റ്റിലെത്തിക്കുകയായിരുന്നു. ലിവർപൂൾ സൂപ്പർ താരത്തിന്റെ ലോകകപ്പിലെ ആദ്യ ഗോളാണിത്. ഇതോടെ പോരാട്ടം ഘടിപ്പിച്ച Japan 34-ാം മിനിറ്റിൽ സമനില കണ്ടെത്താനായി. ഇടതുവശത്ത് നിന്നും ഹൈബോൾ സ്വീകരിക്കാനുള്ള നഗാട്ടോമോയുടെ ശ്രമം 2 senegal പ്രതിരോധ താരങ്ങളെ മറികടന്ന് ടക്കാഷിയുടെ കാലിലേക്ക് എത്തുകയായിരുന്നു. കർവ് ഷോട്ടിലൂടെ ടക്കാഷി Japan സമനില ഗോൾ നൽകി. അതേസമയം രണ്ടാം പകുതിയിൽ Japan ആയിരുന്നു മത്സരത്തിൽ മുൻതൂക്കം. മികച്ച നീക്കങ്ങളിലൂടെ senegal ഗോൾ മുഖത്ത് നിരന്തരം Japan ആക്രമണം നടത്തിയെങ്കിലും അവസരം മുതലെടുക്കാനായില്ല. 65-ാം മിനിറ്റിൽ Japan ന്റെ ഗോൾ നില ഉയർത്താനുള്ള സുവർണാവസരം എത്തിയതായിരുന്നു. എന്നാൽ ഇനിയുടെ ഒന്നാന്തരം ഒരു ഷോട്ട് ക്രോസ് ബാറിൽ തട്ടി പുറത്തേക്ക് പോയി. കളിയുടെ ഒഴുക്കിന് വിപരീതമായി 71-ാം മിനിറ്റിൽ സെനഗലാണ് വീണ്ടും മുന്നിലെത്തിയത്. മൂസ വാഗ്യു ആയിരുന്നു ഇത്തവണ ഗോൾ സ്കോറർ. ഗോൾ വീണതോടെ ഷിൻജി കഗായ്ക്ക് പകരം സൂപ്പർ താരം കിസുക്കി ഹോണ്ടയെ Japan കളത്തിലിറക്കി. തീരുമാനം ശരിവെച്ചുകൊണ്ട് വൈകാതെ ഹോണ്ട Japan ന്റെ സമനില ഗോളും നേടി. ഇതോടെ തുടർച്ചയായ 3 ലോകകപ്പിൽ ഗോളുകൾ നേടുന്ന ആദ്യ ഏഷ്യൻ താരമായും ഹോണ്ട മാറി. 79-ാം മിനിറ്റിൽ ഇനിയുടെ പാസിൽ നിന്നുമാണ് ഹോണ്ടയുടെ ഗോൾ. ഇപ്പോഴത്തെ നിലയിൽ 4 പോയിന്റ് വീതമാണ് ഇരു ടീമുകൾക്കുമുള്ളത്. ഇരു ടീമുകൾക്കും ക്വാർട്ടർ സാധ്യത സജീവമാക്കാനും സാധ്യമായിട്ടുണ്ട്. Sports desk, Marunadan Malayali.